ഹലോ നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂമറോളജി പരമായിട്ടുള്ള വീഡിയോ തന്നെയാണ്. സാധാരണ എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ് ഉണ്ടാവും, ഇന്ന നമ്പറിനെ കുറിച്ചിട്ട് ചെയ്യാമോ, ഇന്ന നമ്പറിനെ കുറിച്ചിട്ട് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വീഡിയോസിനെ കുറിച്ചിട്ട് ആൾക്കാർ ചോദിക്കാറുണ്ട്. പേഴ്സണലായിട്ട് വാട്സപ്പിലും ചോദിക്കാറുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സംഖ്യ ആണ് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇതിനിടെ ആരോ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു സംഖ്യ, കാരണം അതിനെക്കുറിച്ചിട്ട് എനിക്ക് കുറച്ചധികം പറയാനുമുണ്ട്. അപ്പോൾ ആ ഒരു സംഖ്യേനെ കുറിച്ചിട്ട് പറയാമെന്നാണ് കരുതുന്നത്. അതായത് മാസ്റ്റർ നമ്പറായ ഇരുപത്തി രണ്ട് എന്ന സംഖ്യയെക്കുറിച്ചിട്ട്. ഈ ഇരുപത്തിരണ്ട് എങ്ങനെ ആയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ പേഴ്സണാലിറ്റി നമ്പറിൽ, അതായത് ഒരാൾ ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഈ എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ ഒരാളുടെ ലൈഫ് പാത്ത് നമ്പറിൽ ഇരുപത്തിരണ്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരാളുടെ ദിവസം, മാസം, വർഷം എല്ലാ നമ്പറും കൂട്ടി സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ ഇതുപോലെ ഇരുപത്തിരണ്ട് എന്ന ഒരു നമ്പർ വരികയാണെങ്കിൽ, ലൈഫ് പാത്ത് നമ്പറിനെ കുറിച്ചിട്ട് അറിയാത്തവർക്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുക്കാം, കാരണം അവർക്ക് കുറച്ചുകൂടി എളുപ്പമാവും. അതുപോലെ മറ്റൊരു ട്വൻറ്റി ടു ഒരാളുടെ ജീവിതത്തിൽ വരും. അതേതാണ് അറിയോ? നെയിം നമ്പറിലാണ്. ഒരാളുടെ പേര് chaldean numerology പ്രകാരം കൂട്ടുമ്പോൾ അത് ഇരുപത്തിരണ്ട് വന്നു കഴിഞ്ഞാലും ഈ എനർജി വരും. എങ്ങനെയാണ് chaldean numerology പ്രകാരം പേര് കൂട്ടുക? അപ്പോൾ ആ chaldean numerology ചാർട്ട് അടിയണം. അതാണ് ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നതാണ് കാൽഡിയൻ ന്യൂമറോളജിയുടെ ചാർട്ട്. അത് അങ്ങനെ ഓരോ ലെറ്ററിനും എഴുതി നമ്പർ എഴുതി കൂട്ടുമ്പോഴാണ് ആ ഇരുപത്തിരണ്ട് പേരുണ്ടത്. അപ്പോഴും ഈ എനർജി അവർക്ക് പിന്നെ ബാധകമാണ് എന്നാണ്. രണ്ട് പ്ലസ് രണ്ട് നാല് രാഹുവിൻ്റെ എനർജിയാണ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഏ അതുപോലെ മാസ്റ്റർ നമ്പർ ഇരുപത്തിരണ്ട് മാത്രമല്ല, പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് ഇതൊക്കെ മാസ്റ്റർ നമ്പേഴ്സാണ്. അതിലത്തെ ഒരു പവർഫുള്ളായിട്ടുള്ള, മറ്റേതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, പക്ഷേ ഒരു ശക്തിശാലി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നമ്പറാണ് ഇരുപത്തിരണ്ട്. അതുകൂടാതെ ഇരുപത്തിരണ്ട് എന്നെടുക്കും, രണ്ട് രണ്ട് എന്നുള്ള എനർജീൻ്റെ ഒരു കാൽക്കുലേഷൻ ഇതിൽ ഇൻക്ലൂഡാണ്. അതുകൂടാതെ നാല് എന്ന എനർജീനെ കുറിച്ചിട്ടും ഈ ഒരു എനർജിയിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ എനർജിയിൽ ജനിച്ച ആൾക്കാരെ കുറിച്ചിട്ടും ഞാൻ ലാസ്റ്റിൽ സംസാരിക്കുന്നുണ്ട്. പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുണ്ട് ഒട്ടേറെ ഈ ഇരുപത്തിരണ്ടിൽ ജനിച്ച, അവരെക്കുറിച്ചിട്ടും ഞാൻ ഇതിൻ്റെ അവസാനം പറയാം. അപ്പോൾ ഒരു ചെറിയ കാര്യം കൂടി പറയാം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ. സംഖ്യാശാസ്ത്രം, അതായത് ഈ ന്യൂമറോളജി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ന്യൂമറോളജിയുടെ ബേസിക് ആയിട്ടുള്ള കോഴ്സുണ്ട്, അതുപോലെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഒരു ന്യൂമറോളജിസ്റ്റ് ആക്കുന്ന തരത്തിലുള്ള കോഴ്സുണ്ട്. അത് കംപ്ലീറ്റ് ന്യൂമറോളജി, ബേസിക് ന്യൂമറോളജി എന്ന് പറഞ്ഞാൽ രണ്ട് തരം കോഴ്സാണുള്ളത്. വാട്സപ്പിലേക്ക് ന്യൂമറോളജിയെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ന്യൂമറോളജി കൺസൾട്ടേഷൻ മതി എങ്കിൽ ന്യൂമറോളജി മുഴുവനായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നിങ്ങളുടെ പേര് ബെസ്റ്റ് ആക്കാനോ അല്ലെങ്കിൽ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ അതിന് എൻ്റെ കൺസൾട്ടേഷൻ മാത്രം എടുത്താൽ മതി. ഒരു കൺസൾട്ടേഷൻ എന്തൊക്കെയാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ lucky name, lucky number, lucky day and colour, gem stone, അതായത് രത്നക്കല്ലുകൾ, കമ്പനി നെയിം വേണ്ടവർക്ക് അത്, വെഹിക്കിൾ നമ്പർ, അതുപോലെ മൊബൈൽ നമ്പർ, അൺലക്കി ആയിട്ടുള്ള നമ്പർ, അൺലക്കി ഡേ, ഇതൊക്കെ അറിഞ്ഞിരിക്കുകയും കൂടി വേണമല്ലോ. അപ്പോൾ ഈ വക എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിടയിൽ ആരോ റോട്ടിൽ നിന്ന് മണിയടിക്കുന്നത്.
ഓക്കെ, താല്പര്യമുള്ളവർക്ക് കൺസൾട്ടേഷൻ വേണ്ടവർക്ക് അതും എടുക്കാം. ഫീസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് നോക്കി വായിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കൺസൾട്ടേഷന് വരാവുന്നതാണ്. അപ്പോൾ രണ്ടിൻ്റെ എനർജി രണ്ട് തവണ ആയിട്ട് നാലാകുന്ന ഒരു മാസ്മരികമായിട്ടുള്ള എനർജിയാണ് ഇരുപത്തിരണ്ട് എന്ന ആ ഒരു സ്പെഷ്യൽ എനർജി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ആദ്യം പറയേണ്ട ഗുണം, ഈ വ്യക്തികൾക്ക് ഏത് കാര്യവും അതിൻ്റെ പെട്ടെന്നുള്ള ലോജിക്ക് കണ്ടുപിടിക്കും എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? ഈ രണ്ട് രണ്ട് അത് ഇമോഷനെ കൈകാര്യം, ചന്ദ്രൻ്റെ എനർജിയാണ് അല്ലേ, ഒരിക്കലും ഒരേ വലിപ്പമാകില്ല, ഒരേ പിന്നെ അതെ അത് വേരിയേഷൻ വരുന്ന ഒരു എനർജിയാണത്. അത് രണ്ടെണ്ണം കൂടിയിട്ടാണ് ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള ലോജിക്കുള്ള ഒരു എനർജി ആകുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, ഇവർക്ക് ലോജിക്കിനെ കുറിച്ചിട്ടുണ്ടെങ്കിലും ഇമോഷനെ കുറിച്ചിട്ടും കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതൊരു വലിയ കാര്യമാണല്ലേ, മറ്റുള്ളവരെ പോലെയല്ല, ഏത് കാര്യത്തിൻ്റെയും ലോജിക്ക് ഇവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മാസ്മരിക ശക്തി ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള മെൻറ്റാലിറ്റിയാണ്. ഒരുപാട് ഇമോഷൻ്റെ പുറകെ ഒരിക്കലും പോകില്ല, പക്ഷേ ഇമോഷൻ ഇവർക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഇവർക്ക് എല്ലാത്തിനെയും ലോജിക്ക് പിടികിട്ടുന്നത്. ലോജിക്കല്ല, അതിലെന്താണ് അതിൻ്റെ ഒരു സൂത്രം, അതിന് അതിലൊരു ടെക്നിക്ക്, അതാണ് എൻ്റെ ഒരു വാക്ക് അല്ലേ, ആ ടെക്നിക്ക് പിടികിട്ടുന്നത്. ഹാർഡ് വർക്കും അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ള നോളജ് അതുകൊണ്ട് ആണ് ഉണ്ടാകുന്നത്. ഈ ഒരു എനർജിക്ക് ഹാർഡ് വർക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉടനീളം വെച്ച് പുലർത്തേണ്ട ഒരു കാര്യവുമാണ് ഡിസിപ്ലിൻ, അച്ചടക്കം. അച്ചടക്കം ഉള്ളവർക്കേ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. ശരിക്കും അച്ചടക്കം ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് ആയിട്ടുള്ള പണി എന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ. ഡിസിപ്ലിൻ ഇവർക്ക് ഓൾറെഡി ഉണ്ടാകും, പക്ഷേ ഇല്ലെങ്കിൽ അത് അവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ നെയിം നമ്പറോ അല്ലെങ്കിൽ ലൈഫ് പാത്ത് നമ്പറോ അല്ലെങ്കിൽ ജനിച്ച ആ നമ്പർ ആണോ ജനിച്ചത് എങ്കിൽ ഇവരോട് പറയാനുള്ളത്. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവർക്കൊരു ഗുണം പണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ മറ്റുള്ള എനർജീസ് ഉണ്ട്, അത് ഞാൻ തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ പറയാം. ഒരുപാട് എനർജീസ് ഉണ്ട്, അധികം ഹാർഡ് വർക്കൊന്നും ചെയ്യാണ്ട് തന്നെ സൂത്രത്തിൽ പണി പണമൊക്കെ ഉണ്ടാകാൻ പറ്റുന്ന എനർജീസ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇരുപത്തിരണ്ട് അവർ കൃത്യമായിട്ട് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വിജയവും ഉണ്ടാവും. പിന്നെ ഇവരുടെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നിയമനിർമ്മാണം. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള നിയമനിർമ്മാണങ്ങൾ തേച്ചു ഇവരുടേതായിരിക്കും. ഇന്നപോലെ ചെയ്യണം, എല്ലാവരും ഇത് ഈ ഈ കാര്യം ഫോളോ ചെയ്യണം ഇന്ന്, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും അവിടേതായിട്ടുള്ള ഒരു ലോ എവിടെയും അവർ തന്നെ ഒരു ഓർഡർ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ആ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ആ ഹാർഡ് വർക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ഓൾറെഡി റെഡിയാക്കും എന്നുള്ളതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവരുടെ ഇമോഷൻ അധികമായിട്ടുണ്ടാവും, പക്ഷേ അതങ്ങനെ പ്രകടിപ്പിക്കില്ല. കാരണം അവർക്ക് ലോജിക്കിനെ കുറിച്ചിട്ട് കൃത്യം അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എക്സിക്യൂട്ടീവ് ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും, വളരെ എളുപ്പമായിരിക്കും ഇവർക്ക്, അങ്ങനെ വേണം പറയാം. മറ്റുള്ളവർക്കൊക്കെ അത് എക്സിക്യൂട്ടീവ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ട് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് അത് വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമായിട്ടാണ് വരിക. ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അത് പൂർത്തീകരിക്കാനുള്ള ഒരു കഴിവ് നാലിനുണ്ട്. ന്യൂമറോളജി പ്രകാരം അല്ലെങ്കിൽ lo shu grid പ്രകാരം സെൻട്രൽ പ്ലെയിൻ അല്ലെങ്കിൽ will power plane എന്നൊക്കെ പറയും. അതുപോലെയുള്ള ഒരു എനർജിയാണ് ഇത്. അതിൻ്റെ കൂടെ ഭാഗ്യം വേണം തീർച്ചയായിട്ടും. ഈ നാല് എന്നത് മാത്രം വെച്ച് കൊണ്ട് പോകുമ്പോൾ പലപ്പോഴും ഓവർ സ്ട്രഗിളിങ്ങും ഈ കഠിനാധ്വാനം കൂടിയുണ്ട് പറഞ്ഞില്ലേ, അത് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾക്ക് അതിനെ എളുപ്പമാക്കാനോ അവരുടെ ജീവിതത്തിലെ ഒരു ഉയർച്ചയിലേക്കൊക്കെ എളുപ്പം പോകാൻ അതിന് കൃത്യമായിട്ടുള്ള പേര് കൂടി വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു മെൻറ്റാലിറ്റിയും ഈ ഒരു കഴിവും കൊണ്ട് അവർക്ക് ഉയർന്ന നിലയിലേക്ക് പോകാൻ വേണ്ടി പറ്റും. തീർച്ചയായിട്ടും ഒരു മികച്ച പേര് ഇവർക്ക് നിർബന്ധമുള്ള ആൾക്കാർ കൂടി ആണ്. ഏത് കാര്യം പൂർത്തീകരിക്കാനുള്ള അതിൽ നിന്ന് വിട്ടു പോവില്ല പകുതിക്കുന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഇവർക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയാനുണ്ട്. അതായത് ചില കാര്യങ്ങൾ പറ്റില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തീരെ ചിലപ്പം അവിടുത്തെ നിയമങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ മേലധികാരികളൊന്നും ഇവരെ അനുവദിക്കില്ല. ഇവരുടെ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഇവരെ വിടാണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ആ കമ്പനി തന്നെ ഇവർ ഉപേക്ഷിക്കും. ആ കമ്പനിയോട് തന്നെ ഇവർക്ക് ശക്തമായ വെറുപ്പ്, അല്ലെങ്കിൽ ആ ആ സ്ഥലത്തിനോട് തന്നെ, കാരണം ഇവർക്ക് ആഗ്രഹിക്കുന്ന പോലെ ഇവർ നിയമനിർമ്മാണം നടത്തിയതുപോലെ ഇവർക്ക് പോകാൻ സാധിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇവർക്ക് ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകും. അതായത് അക്ഷമ ഉണ്ടാകും എന്നാണ് അതിൻ്റെ ചുരുക്കം പറയാനുള്ളത്. കാരണം കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇവർക്ക് പിന്നെ വരുന്ന സമയം ആകുമ്പോഴേക്കും ഇവർക്ക് ദേഷ്യം കൊണ്ട് ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഈ കഠിനാധ്വാനത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കണം. അതിനേറ്റവും പ്രധാനമായിട്ട് ഈ അതായത് നിങ്ങൾ നിയമനിർമ്മാണമൊക്കെ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റിഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ എവിടെയും. അപ്പോൾ അവരവരുടേതായിട്ടുള്ള എനർജി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഓവർകം ചെയ്യണത് നിങ്ങൾക്ക് എളുപ്പമാക്കാനാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേര് വേണം എന്ന് പറയുന്നത്. പിന്നെ ഏത് വിശ്വാസത്തിലും ഉറച്ചു നിൽക്കും ഇവർ, അതിൽ ഭയങ്കര മുറുകെ പിടിക്കും. അതായത് ഇപ്പം ഒരു ഹൈന്ദവനാണോ, ഇനി അതല്ല ഒരു മുസ്ലിമാണോ, ഇനി അതല്ല ഒരു ക്രിസ്ത്യനാണോ, ഏതായാലും ആ വിശ്വാസത്തിൽ ഉറച്ച് ഭയങ്കര അതിൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അതിൽ ഭയങ്കര കൂടുതൽ വിശ്വാസമായിരിക്കും. ഇനിയിപ്പം എത്തിസം അല്ലെങ്കിൽ ദൈവമില്ല എന്നില്ല ആ ഒരു ഉറച്ചു നിൽപ്പിലാണെങ്കിൽ അതിനിപ്പം നമുക്ക് വിശ്വാസം എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് അതിൽ ഉറച്ചു നിൽക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാസ്റ്റർ ബിൽഡേഴ്സ് എന്ന് കൂടി ഇവരെ പറയാറുണ്ട്. പുതിയ വലിയ വലിയ സൃഷ്ടികൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജി തന്നെയാണ് ഈ ഇരുപത്തി രണ്ട് എന്നത്. അതിൻ്റെ ഏറ്റവും മകുടമായിട്ടുള്ള പേഴ്സണാലിറ്റീസാണ് ഈ അമിത് ഷാ, നമ്മുടെ ആഭ്യന്തര മന്ത്രി അമിത് ഷാ, പിന്നെ സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി, നമ്മുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഉണ്ണി മുകുന്ദൻ, ഇനി പിന്നെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ജോസഫ് വിജയ്, നമ്മളെ വിജയ് ഇല്ലേ സിനിമാ നടൻ വിജയ്, ജോസഫ് വിജയ്, അദ്ദേഹവും ഈ ഇരുപത്തിരണ്ട് എന്ന എനർജിയുടെ വളരെ പവർഫുള്ളാണ്. കാരണം ലീഡറാണ്.
അദ്ദേഹത്തിൻ്റെ ഈ ജോസഫ് വിജയ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും അദ്ദേഹം വിജയ് എന്ന പേര് മാത്രമാണ് എനർജി പ്രകാരം വെച്ച് കൊണ്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേരാണ്. അദ്ദേഹത്തിന് മാത്രമായിരിക്കും കേട്ടോ അത് ലക്കി, എല്ലാവർക്കും ലക്കി ആകണമെന്നില്ല, ഒരു നിർബന്ധമില്ല പേരല്ല. പക്ഷേ ജോസഫ് വിജയ് ആണ് അയാൾ അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും വിജയ് എന്ന് മാത്രമാണ് അദ്ദേഹം എവിടെയും വെച്ച് പോകുന്നത്. അമരീഷ് പുരി എന്ന അല്ലേ ഹിന്ദി നടൻ, അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഈ ഇരുപത്തിരണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ മലയാളത്തിലേക്ക് വരുവാണെങ്കിൽ ബാബു ആൻ്റണി, കൊച്ചിൻ ഹനീഫ, നെടുമുടി വേണു, ശങ്കർ, അങ്ങനെ ഒരുപാട് പേർ ഇരുപത്തിരണ്ട് എന്ന എനർജിയുടെ കീഴിലുണ്ട്. അവസാനം പറയാനുള്ളത്, ഇരുപത്തിരണ്ട് എന്നത് വളരെ നല്ല നമ്പറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളെയും ചെയ്യാനും അത് വിജയിപ്പിച്ച് കൊണ്ടുവരാനും അതിനുള്ള ഒരു സ്ഥിര പരിശ്രമം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് വേണ്ടത് എന്താണ്? ഈ സ്ഥിര പരിശ്രമം ഉണ്ടെങ്കിലും പല ആൾക്കാരും അല്ലേ പരാജയപ്പെട്ടതൊക്കെ പോകും. അസുഖം അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരും കൃത്യമായിട്ടുള്ള സ്റ്റോണും, കാരണം രാഹുവിൻ്റെ എനർജിയാണ് വരിക, രണ്ട് തവണ രണ്ട് റിപ്പീറ്റായിട്ട് വരുമ്പോൾ രാഹുവിൻ്റെ എനർജി, രാഹുവിൻ്റെ എനർജിക്ക് എന്താണ്? അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാവും, അപ്രതീക്ഷിത താഴ്ചയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ഞാൻ പറഞ്ഞ ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ജെം സ്റ്റോണും ഇതൊക്കെ ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും ഇവർക്ക് ആ ജന്മഗുണം എന്ന് പറയുന്ന അതുണ്ടല്ലോ, അത് വേറെ അല്ലേ, അത് ഓട്ടോമാറ്റിക്കായി ഉള്ളതാണ്. എന്ത് കാര്യവും ചെയ്ത് ഇറങ്ങി അതിനെ കഠിനാധ്വാനത്തോടെ വിജയത്തിലേക്ക് നയിക്കുക, അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ബിൽഡർ ആകുക. മാസ്റ്റർ ബിൽഡർ മീൻസ് എന്ത് കാര്യങ്ങളായാലും ലോകത്തിന് വേണ്ടി പുതിയ സൃഷ്ടികൾ ചെയ്യുക എന്നതൊക്കെ ഇവർക്ക് ഇവരുടെ ജന്മനാ ഉള്ള ഒരു കഴിവാണ്. അതിനെ എൻഹാൻസ് ചെയ്തുകൊണ്ട് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനാണ് ഈ ന്യൂമറോളജി ഉള്ളത്. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യം മറക്കണ്ട, ന്യൂമറോളജി ക്ലാസ്സുകൾക്ക് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ വിശദമായ വീഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ ഉണ്ടാകുന്നത്, ഇതിൻ്റെ വീഡിയോ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇതുപോലെയുള്ള സബ്ജക്റ്റിൽ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അവർക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മുൻപ് ചെയ്ത ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇതുപോലെയുള്ള നമ്മുടെ ചാനൽ കയറി വീഡിയോസ്. ന്യൂമറോളജിയിൽ താല്പര്യമുണ്ടെങ്കിൽ ന്യൂമറോളജി, വാസ്തു, വാസ്തുവിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ ഒരുപാട് പേര് ചെയ്യുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വാസ്തുവിൻ്റെ കാര്യങ്ങളും പറഞ്ഞേനെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയൂ, വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ അതിൻ്റെ കൺസൾട്ടേഷനും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, അതിൻ്റെയും വീഡിയോ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറ്റ് സോഷ്യൽ മീഡിയാസിലൊക്കെ ആണ് സ്ഥിരമായിട്ട് കാണാറുണ്ടെങ്കിൽ അവിടെ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.